Hello guys, Sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ തനുജ മേരി തോമസിനെ കാണാൻ വരികയാണ്. അതായത് മേരി തോമസ് അന്ന് തേവർകാട്ട് വന്ന് പോയതിൽ പിന്നെ ചന്ദ്രമതി ആകെ ഡൗൺ ആണ്, ഭയങ്കരമായിട്ട് സ്വഭാവത്തിൽ മാറ്റമുണ്ട് എന്നുള്ള എന്നുള്ള ഒരു എന്താ വാദവുമായിട്ടാണ് നമ്മുടെ തനുജ മേരി തോമസിനെ കാണാൻ വന്നത്. അപ്പം നിങ്ങൾ എന്താണ് എൻ്റെ അമ്മയോട് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് തർക്കിക്കുകയാണ് നമ്മുടെ മേരി തോമസ്. അപ്പം മേരി തോമസ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു അനുഭവം, എൻ്റെ ഒരു കഥ ഞാൻ പറഞ്ഞതാണ് എന്ന് പറയുകയാണ്. ഇനി ആ ഒരു സമയം നിൻ്റെ അമ്മ ഞാനാണ് എന്ന് അവിടെ മകൾക്ക് മുന്നിൽ വെച്ച് വെളിപ്പെടുത്തുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം കേട്ടോ. പിന്നീട് നമ്മുടെ വക്കീല് കാട്ടൂരാൻ നമ്മുടെ പ്രഭാവതിയെ വിളിച്ചിട്ട് ഒരു എന്തൊക്കെയോ പോയിന്റുകൾ പറയുന്നുണ്ട്. അപ്പൊ പ്രഭാവതി ഭയങ്കര ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ വക്കീലാണോ അല്ലെങ്കിൽ തേവർകാട്ടുകാരുടെ വക്കീലാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വക്കീൽ പറയുന്നുണ്ട്, ഓപ്പോസിറ്റ് ഉള്ള വക്കീൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യമാണ് ഞാനിപ്പോ ചോദിച്ചേ എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുവാട്ടോ. ലാസ്റ്റ് നമ്മുടെ ഈ വക്കീല് നമ്മുടെ ചന്ദ്രമതിയെ കാണാൻ തേവർകാട്ട് വരുന്ന ഒരു നിമിഷങ്ങളാട്ടോ നമുക്ക് ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ, ഇനി എന്തൊക്കെയാകും സംഭവിക്കാൻ പോകുന്നതല്ലേ, നോക്കി തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.